ഇസ്രായേലിനെതിരെ പരസ്യമായുള്ള യുദ്ധത്തിൽ സിറിയൻ സൈനികർ പങ്കെടുക്കുന്നുണ്ട് എന്ന് Israel ആരോപിക്കുന്നു. സൈനികർ എന്ന് മാത്രം രീതിയിലല്ല പരാമർശിച്ചത്. ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി അവിടെ പ്രവർത്തിക്കുന്ന തീവ്ര വിഭാഗം തങ്ങൾക്ക് നേരെ അക്രമം നടത്തുന്നുണ്ട് എന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ തങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ട് അവർക്കെതിരെ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാകും എന്നാണ് Israel പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം സിറിയൻ ലെബനാൻ അതിർത്തിയിൽ Israel ആക്രമണം നടത്തുകയും 30 ചില്ലാനും ആളുകൾ കൊല്ലപ്പെട്ട വിവരങ്ങളും പുറത്തു വന്നു. ഇതേക്കുറിച്ചുള്ള വിവരത്തിന്റെ ഭാഗമായിട്ടാണ് Israel പറയുന്നത് സിറിയയുടെ ഭാഗത്തും തങ്ങൾക്ക് നേരെ അക്രമം ഉണ്ടാകുന്നു എന്നുള്ളത്. ഈ കഴിഞ്ഞ ഒരു വർഷം, യുദ്ധം തുടങ്ങിയ ഒരു വർഷത്തിനിടയിൽ പല ഘട്ടങ്ങളിലും സിറിയയെ Israel ആക്രമിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം സിറിയയുടെ എയർപോർട്ട് തന്നെ ആക്രമിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. സിറിയയുടെ മറ്റൊരു ഭാഗം ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അത് ഇറാന്റെ കോൺസുലേറ്റ് ആണ്. സിറിയയിലുള്ള ഇറാന്റെ കോൺസുലേറ്റ് നേരെ ആക്രമണം നടത്തി 11 ആൾ കൊല്ലപ്പെടുകയും അതോടനുബന്ധിച്ചാണ് ഈ ഇറാന് ഇസ്രായേലിനെ ആക്രമിച്ച് 300ഓളം മിസൈലുകൾ ഇട്ട് തുടങ്ങിയിരിക്കുന്ന ആ യുദ്ധത്തിന്റെ ആരംഭം കുറിക്കപ്പെട്ടത് സിറിയയിലുള്ള ഇറാന്റെ കോൺസുലേറ്റ് തകർത്തതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പൊ പുതിയൊരു സ്ഥിതി വന്നത്, ലെബനാനിൽ നിന്ന് സിറിയയിലേക്ക് അഭയാർത്ഥികൾ ഒഴുകുന്നു. ലെബനാനിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ അക്രമം നടക്കുന്നു, മരണങ്ങൾ നടക്കുന്നു, ബിൽഡിങ്ങുകൾ തകരുന്നു. അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ അവിടെ നിന്ന് സിറിയയിലേക്ക് ഇപ്പോൾ അഭയാർത്ഥി പ്രവാഹമാണ്. ഈ അഭയാർത്ഥി പ്രവാഹം നടക്കുന്നതിന്റെ ഏകദേശം മധ്യത്തിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം സ്ഫോടനം നടത്തിയത്. അങ്ങനെയാണ് ഇത്ര പേർ കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നത്. അതിന് ഇവർ പറയുന്ന, Israel പറയുന്ന കാര്യം, സിറിയയിൽ നിന്ന് ലെബനാനിലേക്ക്, അതേപോലെ തന്നെ ലെബനാനിൽ നിന്ന് സിറിയയിലേക്ക്. ലെബനാന്റെ കാര്യങ്ങൾ ആദ്യം തന്നെ അവർ പറയുന്നുണ്ട്. ലെബനാനിൽ നിന്ന് സിറിയയിലേക്ക് അഭയാർത്ഥികളായി പോകുന്ന നല്ലൊരു വിഭാഗത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർ അവസരോചിതമായ രീതിയിൽ സിറിയയിൽ നിന്ന് തങ്ങളെ ആക്രമിക്കാൻ പുറപ്പെടുകയാണ്. അതുകൊണ്ടാണ് തിരിച്ചാക്രമണം നടത്തുന്നത്, അല്ലെങ്കിൽ അവർക്കിടയിൽ ഇവർ ഒളിഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്ന തരത്തിലുള്ള വിവരങ്ങൾ ആണ് പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിശക്തമായിരിക്കുന്ന പ്രത്യാക്രമണങ്ങൾ സിറിയയിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നു. അവരുടെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും തകരുന്നു. നിലനിൽക്കാൻ പറ്റാത്ത വലിയ പ്രതിസന്ധി Israel സർക്കാരിന് ഉണ്ടാകുന്നു. രാജ്യത്തിന്റെ അകത്തും പുറത്തും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നിത്യ കാഴ്ചയായിട്ട് നിലനിൽക്കുകയാണ്. സാമ്പത്തിക രംഗങ്ങൾ, ഗവൺമെന്റ് തലത്തിലുള്ള ഓഫീസ് രംഗങ്ങൾ എല്ലാം വീണ് കഴിഞ്ഞു. ഇപ്പോൾ ഓഫീസിന്റെ സമുച്ചയങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് വളരെ അപൂർവമാണ്. സൈറൺ മുഴങ്ങാതെ സ്ഫോടനങ്ങൾ നടക്കുന്നു. പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമിനെ തകർത്തുകൊണ്ട് മിസൈൽ ആക്രമണം നടക്കുന്നു. ഇതൊന്നും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ അവർക്ക് ഇല്ലാത്തതാണ്. ഒരു വർഷമൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തെ ഇതുവരെ Israel സംബോധന ചെയ്തിട്ടില്ല എന്നതിനാൽ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന കാര്യത്തിൽ അവർ വലിയ പ്രതിസന്ധിയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ പരമാവധി യുദ്ധങ്ങൾ നീട്ടിക്കൊണ്ടുപോയിട്ട് എത്രത്തോളം പലസ്തീനികളെ അല്ലെങ്കിൽ ലെബനാനികളെ അല്ലെങ്കിൽ സിറിയക്കാരെ കൊല്ലാൻ പറ്റുമോ അത് കൊല്ലുക എന്നുള്ളതാണ് തന്ത്രം എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം. അമേരിക്കയിൽ ഇപ്പോൾ ഈ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ജോ ബൈഡൻ ഇസ്രായേലിന് എല്ലാ വിധത്തിലും എല്ലാ കാലത്തും പിന്തുണ നൽകുന്ന ഒരു ഭരണാധികാരിയാണ്. അത് ബുദ്ധിപരമായിരിക്കുന്ന പിന്തുണ, സാമ്പത്തിക പിന്തുണ, സൈനിക പിന്തുണ, ആയുധ സംബന്ധമായിരിക്കുന്ന പിന്തുണ, എല്ലാ മേഖലയിലും പിന്തുണ നൽകുന്നു. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കാൻ വേണ്ടി തങ്ങൾ ആവുന്നത്ര ചെയ്യും എന്ന തരത്തിലാണ് ബൈഡന്റെ നിലപാട്. എന്നാൽ ജനുവരി 20-ാം തീയതി പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ ഏറ്റിക്കഴിഞ്ഞാൽ പിന്നെ രീതികൾക്കൊക്കെ വലിയ മാറ്റം വരും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്ത് യുദ്ധം ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. ലാഭം പ്രതീക്ഷിക്കുന്ന ഒരു വ്യവസായിയെ പോലെയാണ് ഭരണത്തെ കൊണ്ടു നടക്കുന്നത് എന്ന് ട്രംപിനെ കുറിച്ച് മുമ്പ് തന്നെ വലിയ വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇനി ഭാവിയിൽ ഇസ്രായേൽ കഴിയാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോൾ ഈ ജനുവരി മാസം 20-ാം തീയതി ആവാൻ വേണ്ടി ഇനി വല്ലാതൊന്നും കാര്യമില്ല. ഡിസംബർ കഴിഞ്ഞ് ഏകദേശം കൂടി വന്നാൽ 2 മാസം ഏകദേശം ഉണ്ട്. അതോടുകൂടി ഭരണം മാറുന്ന സമയത്ത് എന്ത് അവസ്ഥയാണ് വരാൻ പോവുക എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഇപ്പോഴും ഇസ്രായേലിന് അറിയില്ല. മാത്രമല്ല കൃത്യമായിരിക്കും നിലപാട് ട്രംപ് പറഞ്ഞിട്ടില്ല. യുദ്ധവിരാമത്തെക്കുറിച്ച് പറയുന്നുണ്ട്, യുദ്ധമില്ലാത്ത ഒരു ലോകമാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ തങ്ങളുടെ രാജ്യത്തിന്റെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളുടെ വിഷയത്തിൽ ഇടപെടാനോ അവരുടെ ശത്രുക്കളായിരിക്കുന്ന രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടി തങ്ങളുടെ സൈനികപരമായിരിക്കുന്ന ബലം ഉപയോഗിക്കാനോ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഇലക്ഷൻ പ്രചരണ സമയത്ത് തന്നെ ട്രംപ് പറഞ്ഞതാണ്. ഇത് ഇസ്രായേലിനെ ഉദ്ദേശിച്ച് മാത്രമാണ് എന്നുള്ളത് കൃത്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സർവ്വ മേഖലയിലും അക്രമം നിത്യേന എന്നോണം അല്ലെങ്കിൽ ഓരോ നിമിഷത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ നടന്നുകൊണ്ടിരിക്കുന്നതിനെ അതേ രീതിയിൽ അതേ നാണയത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ലോക രാജ്യങ്ങളുടെ സാമ്പത്തികമായിരിക്കുന്ന സൈനിക സഹായങ്ങളൊക്കെ നിർബന്ധമാണ്, ഇസ്രായേൽ അത് ആവശ്യമാണ്. എന്നാൽ പ്രതീക്ഷിച്ച തരത്തിലുള്ള ആയുധങ്ങൾ മറ്റ് രാജ്യങ്ങൾ നൽകാത്തതും നൽകുന്ന രാജ്യങ്ങൾ തന്നെ അത് പരസ്യമാവാതെ രഹസ്യമായിട്ട് നൽകുന്നതും പ്രതിഷേധ കാരണത്താൽ പല ഇത്രയും ആയുധങ്ങളൊക്കെ പിടിച്ചെടുക്കപ്പെടുന്നതും അല്ലെ കണ്ടെത്തുന്നതൊക്കെ വലിയ പ്രതിസന്ധി വ്യത്യസ്ത രാജ്യങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇതിന്റെ മുന്നേറ്റവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വലിയ രീതിയിലുള്ള ദയനീയ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ഇസ്രായേലിന് തന്നെ മനസ്സിലായിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ കഠിനമായിരിക്കുന്ന ഒരു യുദ്ധത്തെക്കുറിച്ചൊക്കെ പല ഘട്ടങ്ങളിലും ഇറാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്. കഠിനമായിരിക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ മുമ്പ് അവർ പറഞ്ഞു വെച്ച കാര്യം ഏകോപനത്തോടു കൂടി, അത് ഹമാസ് പറഞ്ഞതാണ്. ഹമാസ് പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് ഹിസ്ബുള്ള ഗ്രൂപ്പ് അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതായത് ഇറാൻ ഈ യുദ്ധത്തിന് നേതൃത്വം നൽകണം. നേതൃത്വം എന്ന് പറഞ്ഞാൽ തുല്യ സമയത്ത് ഒരേ രീതിയിൽ ശത്രുവിനെ ആക്രമിക്കുന്ന തരത്തിലുള്ള ഒരു ഏകോപനം യുദ്ധങ്ങൾക്കിടയിൽ ഉണ്ടാക്കണം എന്നുള്ള ഒരു അഭിപ്രായമായിരുന്നു അന്ന് ഹമാസ് പറഞ്ഞത്. കാര്യം എന്ന് പറയുന്നത്, ഒരു ഭാഗത്ത് യുദ്ധം ചെയ്യുന്ന ഹമാസാണ്, മറ്റൊരു ഭാഗത്ത് യമന്റെ ഭാഗത്ത് ഹൂത്തികൾ ചെയ്യുന്നു, ലെബനാന്റെ ഭാഗത്ത് ഹിസ്ബുല്ല ഗ്രൂപ്പ് ചെയ്യുന്നു, ഇറാന്റെ ഭാഗത്ത് അവിടുത്തെ സൈനിക വിഭാഗം ചെയ്യുന്നു, പിന്നെ ഇറാഖിന്റെ ഭാഗത്തുണ്ട്. അങ്ങനെ 5 അല്ലെങ്കിൽ 5-ൽ കൂടുതൽ രാജ്യങ്ങൾ ഇപ്പോൾ ഏകപക്ഷീയമായിട്ടോ രഹസ്യമായിട്ടോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന വിഭാഗങ്ങളാണ്. ഇവരെ ഏകോപിപ്പിച്ച് കഴിഞ്ഞാൽ ആകാശ യുദ്ധവും കപ്പൽ യുദ്ധവും അതോടൊപ്പം തന്നെ സൈനിക യുദ്ധവും ഒരേ സമയത്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത്തരമൊരു സംവിധാനങ്ങൾ കൊണ്ടുവരണം എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം സിറിയ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ലെബനാനും അങ്ങനെയാണ്. സിറിയയിൽ നിന്നാണ് 967 ഗോലാൻ കുന്ന് പിടിച്ചെടുത്തത്. ഈ ഗോലാൻ കുന്ന് പിടിച്ചെടുത്ത പ്രദേശത്തേക്കാണ് പല ഘട്ടങ്ങളിൽ ലെബനാന്റെ സൈനികർ ആക്രമണം നടത്തുന്നത്. അങ്ങനെ ആ ഭാഗത്ത് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും വലിയ രീതിയിലുള്ള നാശങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലെബനാന് സാധിച്ചിട്ടുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, ഈ മേഖലയെ ലക്ഷ്യം വെച്ചുകൊണ്ട് സിറിയയിൽ പ്രവർത്തിക്കുന്ന സൈനിക വിഭാഗം ആക്രമിക്കാനുള്ള സാധ്യതയും കണക്കാക്കുന്നു. അങ്ങനെ ഈ മേഖല, ഓരോരോ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം ഉണ്ടാവുമ്പോൾ വലിയ രീതിയിലുള്ള നാശങ്ങൾ ഒരേ സമയത്ത് ഇസ്രായേലിന് നേരെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഹൈഫ തുറമുഖവുമായിട്ട് അവർക്ക് വല്ലാത്ത രീതിയിലുള്ള അകലമില്ല. 2 പ്രാവശ്യം ഹൂത്തികൾ ഹൈഫ തുറമുഖം ആക്രമിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഈ ഇസ്രായേലിന്റെ ബെൻഗുരിയൻ എയർപോർട്ട് ആക്രമിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആക്രമിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് പ്രത്യാക്രമണം നടക്കാനോ പ്രതിരോധിക്കാനോ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടുമില്ല. തങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാന്നല്ലാതെ അങ്ങനത്തെ പ്രതികരണങ്ങളൊന്നും റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിട്ടില്ല. അമേരിക്കയുടെ യുദ്ധക്കപ്പൽ പോലും ചെങ്കടൽ വിട്ടു പോകേണ്ട സ്ഥിതി ഉണ്ടായി എന്ന് പറയുമ്പോൾ അവരുടെ ആ വിഭാഗത്തിന്റെ അക്രമത്തിന്റെ ശക്തിയും അവർ ഉപയോഗിക്കുന്ന ആയുധത്തിന്റെ ഫലവും എത്രത്തോളം ഉണ്ട് എന്ന് ഊഹിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമാണ്. അമേരിക്കയുടെ സൈനിക പ്രതിരോധ വിഭാഗത്തിന് തകർക്കാൻ പറ്റാത്ത ആയുധങ്ങളുടെ കലവറ ഇറാന്റെ കെയർ ഓഫിലൂടെ ഇവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഇതിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയ മുൻപേ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഈ യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈജിപ്തിന്റെ അതിർത്തിയിൽ ഒരു സ്ഫോടനം നടത്തിയിരുന്നു ഇസ്രായേൽ. അത് മിസൈൽ സ്ഫോടനം എന്നാണ് അത് അന്ന് പറയപ്പെട്ടത്. നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അതിർത്തിയുടെ ഭാഗത്താണ് സ്ഫോടനം നടത്തിയത്. അത് വലിയ ശക്തമായ രീതിയിൽ പൊട്ടിച്ചെതറി. അങ്ങനെ ഇസ്രായേൽ ഈജിപ്തിനോട് മാപ്പ് പറഞ്ഞു. തങ്ങൾ മറ്റൊരു പ്രദേശത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അത് ഈജിപ്ത് അല്ലാത്ത മറ്റൊരു പ്രദേശത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വിട്ടതായിരുന്നു. അങ്ങനെ വഴിതെറ്റിട്ടാണ് നിങ്ങളുടെ പ്രദേശത്തെ വീണത്, അതുകൊണ്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സന്ദേശം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഈജിപ്തിന് നേരെ ഉണ്ടായി. ഈജിപ്ത് അതിന് കൃത്യമായ രീതിയിൽ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല, അവരങ്ങനെ കേട്ടിരുന്നു എന്ന്. അന്നത്തെ ഒരു പ്രധാനമായിരിക്കുന്ന ഒരു യൂറോപ്യൻ ലേഖകൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് തയ്യാറാക്കിയത്, അത് ഒരുപാട് വിവാദമായിരിക്കുന്ന റിപ്പോർട്ടാണ്. അവർ പറയുന്നത്, വഴിതെറ്റി വീണതൊന്നുമല്ല, കൃത്യമായ രീതിയിൽ ഈജിപ്തിന്റെ ഭൂപ്രദേശം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്രായേൽ വിട്ടതാണ്. അതെന്തിനാ വിട്ടത്? അത് ഈജിപ്തിന് ഒരു മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. എന്താ ഈജിപ്തിന് മുന്നറിയിപ്പ് നൽകുന്നത്? ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്ത് മറ്റ് രാജ്യങ്ങൾ, അതായത് ഇറാനെയോ ലബനാനെയോ സിറിയയോ ഹൂത്തികളെയോ ആരെങ്കിലും സഹായിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെ തങ്ങൾ യുദ്ധം നടത്തും എന്നതിന്റെ ഒരു ഓർമ്മക്കുറിപ്പായിട്ടാണ് ഈ അക്രമം നടന്നത് എന്നന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പിന്നീട് അത് യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാവുകയും ചെയ്തു. ഇപ്പൊ ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിനെതിരെ ഇതുവരെ അത്തരം തരത്തിലുള്ള ഒരു അക്രമം ഉണ്ടായിട്ടില്ല. റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്തിന്റെ സൈനികരും ഇസ്രായേലിന്റെ സൈനികരും ഒരുപാട് സംഘർഷാവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോഴും നിലനിൽക്കുന്നു. ഈജിപ്തിന്റെ പ്രത്യേകമായിരിക്കുന്ന ഒരു ഭൂപ്രദേശം തങ്ങൾ അവകാശപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നം ഈ യുദ്ധത്തിനോടനുബന്ധിച്ച് തന്നെ അതിർത്തിയുമായി ബന്ധപ്പെട്ട ഭാഗത്തുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈജിപ്തിന്റെ അതിർത്തിയിൽ നിന്ന് ഗസയിലേക്ക് കയറാൻ വേണ്ടി ഇസ്രായേലിന്റെ അനുവാദമില്ലാതെ തന്നെ കയറാൻ വേണ്ടി സാധിക്കും. ആ ഭാഗം കൂടി ഇസ്രായേൽ സൈനികർ അടക്കം ചെയ്തു. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുകൊണ്ടാണ് 4000-ത്തോളം വാഹനങ്ങൾ ഗസയിലേക്ക് ഭക്ഷണ സാധനങ്ങളുമായിട്ട് എത്തിയിരിക്കുന്ന വാഹനത്തോളം 4000-ത്തോളം വാഹനങ്ങളാണ് എത്തിയത്. അത് മുഴുവൻ ഈ ഭാഗത്ത് ഈ റഫയുടെ അതിർത്തിയിൽ ഇസ്രായേൽ തടയാനുള്ള കാരണം ഈ ഗസയിലേക്ക് കയറേണ്ട ഈജിപ്തിന്റെ പ്രദേശം ഇസ്രായേൽ സൈനികർ പിടിച്ചെടുത്തത് കൊണ്ടാണ് അങ്ങോട്ട് കയറാൻ പറ്റാത്തത്. UN secretary general Antonio Guterres ഈ മേഖല സന്ദർശിച്ച സമയത്ത് തന്നെ കൃത്യമായ രീതിയിൽ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്, ഇതൊരു യാഥാർത്ഥ്യമാണ്, ഭക്ഷണം തടയുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം തന്നെ പുറത്തു വന്നത്. വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ മേഖലയെല്ലാം, അതായത് സിറിയയെ ഇസ്രായേൽ ഭയപ്പെടുന്നുണ്ട്, ലബനാനെ ഭയപ്പെടുന്നുണ്ട്, ഇറാനെ ഭയപ്പെടുന്നുണ്ട്. ഭയപ്പാടിന്റെ മധ്യത്തിലൂടെ ജീവിക്കുന്ന ഒരു വിഭാഗമായി ഇപ്പോൾ ഇസ്രായേലിൽ മാറിയിരിക്കുകയാണ്. ഇത് എവിടെ ഏത് ലക്ഷ്യം കണ്ടാണ് അവസാനിക്കുക എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഈ പറയപ്പെട്ട മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സർവ പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന സർവ സൈനിക വിഭാഗത്തെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഇറാൻ അക്രമം നടത്താൻ വേണ്ടി മുന്നൊരുക്കം നടത്തുമോ എന്നൊരു ഭയപ്പാടിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലി സർക്കാർ ഇപ്പോൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.